അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ് നമ്മൾ, ഇല്ലേ? ഞാൻ പറയുന്ന ഈ ഒരു കാര്യം, ഈ ഒരു സൂറത്ത് നിങ്ങൾ ഞാൻ പറയുന്ന രീതിയിൽ ചെല്ലുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ബർക്കത്ത് കൊണ്ട് എല്ലാം നീങ്ങി കിട്ടുന്നതാണ്. ഇനി എന്ത് ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, എന്ത് പ്രയാസങ്ങളായിക്കോട്ടെ, കടം കൊണ്ട് ബുദ്ധിമുട്ടി നിൽക്കുന്നവരായിക്കോട്ടെ, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, വീടില്ല, മക്കളുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കണം, മക്കളുടെ കല്യാണം, കടം കൊണ്ട് എന്ത് വീട് പണി പാതി വഴിയിൽ നിൽക്കുകയാണ്, എന്തുമായിക്കോട്ടെ, വിസ ശരിയാക്കണം, ജോലിയിൽ ബർക്കത്തും ഹൈറും ബർക്കത്തും ലഭിക്കണം, ശമ്പളം വർദ്ധിച്ച് കിട്ടണം, ഇനി എന്തുമായിക്കോട്ടെ, അതെല്ലാം ഞാൻ പറയുന്ന ഈ രീതിയിൽ ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതുകയാണ് എങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഓതി തീരുന്നതിന് മുന്നേ തന്നെ കിട്ടുന്നതാണ്. നമ്മൾ നമ്മുടെ മനസ്സിലൊരു നിയ്യത്ത് വെക്കുക, എന്താണോ ആഗ്രഹം എന്നിട്ട് നിയ്യത്ത് വെക്കുക. എന്നിട്ട് നാല് യാസീൻ ഓതുക, നാല് യാസീൻ നിയ്യത്താക്കി ഓതുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി നാല് യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക. എന്നിട്ട് ഇരിപ്പിൽ ഓതി തീർക്കണം. ആ അങ്ങനെ ഒരു സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നാല് യാസീനും ആരോടും മിണ്ടാതെ ഒറ്റ ഇരിപ്പിൽ ഓതി തീർക്കാൻ കഴിയുന്ന സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആരോടും മിണ്ടാൻ പാടില്ല. കൊച്ചുമക്കൾ ഒക്കെ ഉള്ളവരാണ് എങ്കിൽ അവരൊക്കെ ഉറങ്ങിയതിന് ശേഷം ഓതാൻ ഇരിക്കുക. അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് എണീറ്റ് പോകാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കുക. നാല് യാസീൻ ഓതി തീരുന്നിടം വരെ ആരോടും മിണ്ടാൻ പാടില്ല. ഒറ്റ ഇരിപ്പിൽ ഓതി തീർക്കുക. എന്നിട്ട് ഇരു കൈകളും നീട്ടി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. നിന്റെ ആഗ്രഹങ്ങളൊക്കെ മുൻനിർത്തിയിട്ട് അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങുക. എന്താണോ നിന്റെ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ എല്ലാം അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പറയുക. ഉറപ്പായിട്ടും അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുന്നതാണ്. പിന്നീടൊരു കാര്യമാണ്, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഉറച്ചു വിശ്വസിക്കുക. ഞാൻ ഇത് ചെയ്താൽ എനിക്ക് എൻ്റെ പടച്ച റബ്ബ് എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം നിറവേറ്റി തരും എന്നുള്ളൊരു ദൃഢമായ വിശ്വാസം മനസ്സിൽ കൊണ്ടുവരിക. ഉറപ്പായിട്ടും എനിക്ക് തരും, ഞാനിങ്ങനെ ചൊല്ലിയാൽ എൻ്റെ റബ്ബ് എനിക്ക് തരും എന്നുള്ള ഒരു വിശ്വാസം മനസ്സിൽ കൊണ്ടുവരിക. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ദൃഢമായി വിശ്വസിക്കുക. എന്നിട്ട് എന്നെ അള്ളാഹുവിനോട് ഇരു കൈകളും നീട്ടി ചോദിക്കുക, എനിക്ക് എൻ്റെ ആഗ്രഹം നീ നിറവേറ്റി തരണം, നിറവേറ്റി തന്നേ പറ്റൂ. പിടിച്ചു വാങ്ങുക അള്ളാഹുവിനോട്. ഏത് സമയവും ദുആ ചെയ്യുക, നമസ്കരിക്കുക. നമസ്കാരം മുടക്കാൻ പാടില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രമല്ല നമ്മൾ അള്ളാഹുവിനെ വിളിക്കേണ്ടത്. നമ്മളെപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിളിച്ചുകൊണ്ടേയിരിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നോക്കൂ. നമ്മളെപ്പോഴും ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, സലാത്തുകൾ ചൊല്ലുക, ഖുർആനുകൾ ഓതുക.
നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെയെല്ലാം നമ്മൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യുക. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി കണ്ണുകൾ തുറക്കുന്നതാണ്. നമ്മൾ ഒരു മടിയും കൂടാതെ അവനെ വിളിച്ചുകൊണ്ടേയിരിക്കുക. മനസ്സിൽ ഒരു മടിയും ഒരു നമസ്കരിക്കണമല്ലോ എന്നുള്ളൊരു മോശമായ ചിന്തയൊന്നും ഇല്ലാതെ ഏത് സമയവും സന്തോഷത്തോടു കൂടി തന്നെ നമസ്കരിക്കുക, ഖുർആൻ ഓതുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, ഇതെല്ലാം ചെയ്യുക. നാല് യാസീൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി നാല് യാസീൻ ഓതുക. എന്നിട്ട് നിങ്ങളൊന്ന് ദുആ ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ടും ഈ ഒരു യാസീൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി കിട്ടുന്നതാണ്. കാരണം ഇതുകൊണ്ട് ഒരുപാട് ഒരുപാട് അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് യാസീൻ്റെ ബർക്കത്ത് ഇല്ലേ? അത് നമ്മൾ മനസ്സറിഞ്ഞ് ഓതുകയാണ് എങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തട്ടിക്കളയുകയില്ല. എല്ലാവരും ഇത് മുറുക്കെ പിടിക്കുക, ഉറച്ച് വിശ്വസിക്കുക, എന്നിട്ട് ഓതുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിന്റെ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം മാറിക്കിട്ടുന്നതാണ് ഇൻഷാ അല്ലാഹ്. നമ്മുടെ ജീവിതത്തിൽ ഇത് ഓതുവാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.